നമുക്കിന്ന് ബീഫും കായും വെച്ചിട്ടൊരു കറി ഉണ്ടാക്കാം. വീട്ടിൽ ബീഫും കായും ഉണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. ഹൈ ഹോൾ, അസ്സലാമു അലൈക്കും, welcome back to our channel ACHI'S WORLD. അതിനായിട്ട് ഞാൻ രണ്ട് കായാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സ്കിന്നൊക്കെ റിമൂവ് ചെയ്തിട്ട് ചെറിയ പീസസാക്കി കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. എന്നും പറയണ പോലെ വീഡിയോസൊക്കെ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതാണ് വീഡിയോസ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. രണ്ട് മൂന്ന് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട് സുഖമില്ലാണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. മക്കൾക്കും എനിക്കും വയ്യാണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതിലേക്ക് ഞാൻ എല്ലോട് കൂടിയിട്ടുള്ള ബീഫാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് പാകിസ്ഥാൻ ബീഫാണ് കേട്ടോ. കായ ഇതുപോലെ ചെറിയ പീസസ് ആക്കിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. ഇതിലേക്കുള്ള വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്തെടുക്കുക. അതിന് ഒന്നര സവോള, ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി, ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അരിഞ്ഞു വെക്കനി.
വെജിറ്റബിൾസൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫസ്റ്റ് ഈ കായും ബീഫും ഒന്ന് വേവിക്കണം. അപ്പം അതിനായിട്ടൊരു കുക്കർ എടുത്ത് അതിലേക്ക് ഞാൻ ഈ ബീഫും കായും ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഇത് വേവിക്കാൻ ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഈ കുക്കർ നമുക്ക് മൂടി വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ ഒരു മൂന്ന് വിസിലടിച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമ്മളെ ഈ കായും ബീഫും നന്നായിട്ട് വെന്ത് കിട്ടും. കുക്കർ അവിടെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് വിസിലടിക്കുമ്പോഴത്തേനും ബാക്കിയുള്ള വെജിറ്റബിൾസ് കൂടി നമുക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അടുത്ത നമുക്ക് മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടായിട്ടുണ്ടെങ്കിൽ ഇതിലേക്ക് ഒരു ബേ ലീഫ്, രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പു, രണ്ട് ഏലക്ക, അര ടീസ്പൂൺ പെരുംജീരകം ഇട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഈ സ്പൈസസ് ഒന്ന് പൊട്ടി മൂത്ത് വരണം കേട്ടോ. അടുത്ത ഇതിലേക്ക് അരിഞ്ഞു വെച്ച സവോള, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് മസാലക്ക് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് ഇതൊന്ന് മൂടി വെച്ചിട്ട് ഈ സവോള നന്നായിട്ട് വാട്ടിയെടുക്കണം കേട്ടോ. സവോള നന്നായി വാടിയിട്ടുണ്ടെങ്കിൽ ഇതിലേക്കൊരു തണ്ട് വേപ്പിൻ്റെ ഇല ഇട്ട് കൊടുക്കുക. അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. തക്കാളി നന്നായി വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നും കൂടി മൂടി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ തക്കാളി സവോള ഒക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാലകൾ ആഡ് ചെയ്യുക. അതിനായിട്ട് ഒരു ടേബിൾ സ്പൂണ് മുളകും പൊടി, രണ്ട് ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര ടീസ്പൂണ് ഗരം മസാല, അര ടീസ്പൂണ് കുരുമുളക്, അര ടീസ്പൂണ് നല്ല ജീരകം പൊടിച്ചതും കൂടിയിട്ടിട്ടിട്ട് ആ പൊടിയുടെ റോസ് സ്മെല്ല് പോണ വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക കേട്ടോ. ഇനി നമുക്കിതൊന്ന് മൂടി വെച്ച് കൊടുക്കാം, ഈ മസാലയൊക്കെ നന്നായി വെന്ത് കിട്ടാനായിട്ട്.
അപ്പോൾ നമ്മൾ കുക്കർ മൂന്ന് വിസിലടിച്ചിട്ടുണ്ട് ലോ ഫ്ലെയിമിൽ. അപ്പോൾ കായും ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ആ മസാലയ്ക്ക് നമുക്ക് ഈ ബീഫും കായും കൂടിയിട്ട് ഇട്ട് കൊടുക്കട്ടെ. ഇനി നമുക്ക് ഈ ബീഫും കായും മസാലയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ബീഫും കായും വേവിച്ച വെള്ളം ഞാനിതിൽ ഓൾറെഡി ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഇനി വെള്ളം പോരാൻ തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടി ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. കറി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും നമ്മൾ കറിയിലേക്ക് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. തണുത്ത വെള്ളം ഒഴിക്കരുത്, അപ്പോൾ ആ കറിയുടെ ടേസ്റ്റ് പോകും. ഇനി നമുക്ക് ഈ കറി നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്, ബീഫ് കായക്കറി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത നല്ലൊരു വീഡിയോയുമായി വരുന്നേരം ബായ്. അസ്സലാമു അലൈക്കും. Take care. Thanks for watching our videos.